നമസ്കാരം. ഇന്നത്തെ ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളെ നമുക്ക് ഓട്ടപ്രദക്ഷിണത്തിലൂടെ ഒന്ന് ഓടി വിലയിരുത്താം. കുന്നംകുളം കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട് ഈ പോലീസുകാരെ, അതായത് കുറ്റാരോപിതരായ പോലീസുകാരെ സസ്പെൻഡ് ചെയ്യാനുള്ള നിർദ്ദേശം വന്നിട്ടുണ്ട്, ശുപാർശ വന്നിട്ടുണ്ട് ഡി ഐ ജിയുടെ. സസ്പെൻഡ് ചെയ്താൽ എന്താണ് ഉണ്ടാവുക? ഒന്നുമില്ല, ആറുമാസം സസ്പെൻഡ് ചെയ്യും. അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു എന്നാണ് പറയുന്നത്. ആറുമാസം കഴിഞ്ഞാൽ ഈ മുൻകാല പ്രാബല്യത്തോടെ ശമ്പളങ്ങളും ആനുകൂല്യങ്ങളും ഒക്കെ നേടി അവർ വീണ്ടും സർവീസിൽ തിരികെ വരും. വീണ്ടും ഈ പരിപാടി തുടരുമായിരിക്കും. ഇനി ഇവരെ സർവീസിൽ നിന്ന് റിമൂവ് ചെയ്യുക എന്ന് വിചാരിക്കുക, അവർക്ക് കോടതിയിൽ പോകാം, തിരിച്ചു കയറാം. ഇവരെ ടെർമിനേറ്റ് ചെയ്യുകയാണ് വേണ്ടത്, ഡിസ്മിസ് ചെയ്യുകയാണ് വേണ്ടത്. അതായത് ഇവരെ പിരിച്ചുവിടുക. പ്രത്യേക നിയമം അനുസരിച്ച് പിരിച്ചുവിട്ട്, പ്രത്യേക പോലീസ് മാനുവലിലെ പ്രത്യേക നിയമം അനുസരിച്ച് ഇവരെ നിരുപാധികം പിരിച്ചുവിടുകയാണ് വേണ്ടത് എന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. അതുണ്ടാകുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. ഉണ്ടായാൽ നല്ല കാര്യം. കാരണം അതുമാതിരി ഇടിയാണ് ഇടിച്ചത്. ഇടിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, ഈ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ മുകളിലത്തെ പഴയ സി ഐയുടെ മുറി എന്നത് ഇടിമുറിയാണ്. അവിടെ സി സി ടി വി ക്യാമറയില്ല. അവിടെ കൊണ്ടുപോയി ഈ ചെറുക്കൻ്റെ കാൽവെള്ളയിലടക്കം ചൂരലും ലാത്തിയും കൊണ്ട് അടിച്ചിട്ട് ഇവനെ കൊണ്ട് തുള്ളിച്ചു എന്നൊക്കെയാണ് ഇപ്പോൾ പുതിയ ചില കാര്യങ്ങളൊക്കെ തന്നെ ആ പയ്യനും അതുപോലെ തന്നെ ഈ കേസിൽ ഇടപെട്ട വർഗീസും ഒക്കെ തന്നെ പറയുന്നത്. എന്താണെന്നറിയില്ല. എന്തായാലും മാതൃകാപരമായി ഇവരെ ശിക്ഷിക്കണം. ഇത്തരക്കാർ, ഇത്തരം ക്രിമിനലുകൾ ഒരിക്കലും സേനയിൽ തുടരാൻ അർഹരല്ല. മനുഷ്യൻ്റെ ജീവൻ പോയി പോവും, ചത്തുപോകും മനുഷ്യൻ ഇങ്ങനത്തെ ഇടി ഇടിച്ചു കഴിഞ്ഞാൽ. ആയുസിൻ്റെ ബലം കൊണ്ട് മാത്രം ആ വി എസ് സുജിത്ത് എന്ന് പറയുന്ന ആ ചെറുക്കൻ രക്ഷപ്പെട്ടതാണ്. ഇല്ലെങ്കിൽ അവൻ തീർന്നു പോയേനെ. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തും രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്തും ലോക്കപ്പുകളിലും ഇടിമുറികളിലും തീർന്നത് ഏതാണ്ട് പതിനേഴ് ജീവനുകളാണ്. പതിനേഴ് പേരുടെ കുടുംബം അനാഥമായി. ആരുമാകട്ടെ, അവർ ക്രിമിനലുകളാകട്ടെ കുറ്റവാളികളാകട്ടെ, അവരെയൊന്നും തല്ലിക്കൊല്ലാൻ ഒരു പോലീസിനും ഒരു മനുഷ്യനും അധികാരമില്ല. പതിനേഴ് കുടുംബങ്ങളെയാണ് ഈ കാപാലികന്മാർ കാലപുരിക്ക് അയച്ചത്. പൂക്കളം, ഓപ്പറേഷൻ സിന്ദൂർ പൂക്കളമാണ് വിഷയം. ഇപ്പൊ കേസെടുത്തിരിക്കുന്നു. പത്ത് പതിനഞ്ച് ഇരുപത് പേരുടെ പേരിലോ മറ്റേ കേസെടുത്തിട്ടുണ്ട്. രാജ്യത്തിന്റെ അഭിമാന പദ്ധതിയായ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പേരിൽ ഒരു പൂക്കളമിട്ടാൽ കേസെടുക്കും. ചിലരുടെ വികാരം വ്രണപ്പെടുത്തി, മതവികാരം. ഈ ഓപ്പറേഷൻ സിന്ദൂർ ഏത് മതവുമായി ബന്ധപ്പെട്ടാണ്? ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പദ്ധതി തന്നെ മതം ചോദിച്ച് ആളുകളെ കൊന്ന ഭീകരവാദികളെ അമർച്ച ചെയ്യാൻ വേണ്ടി ഇന്ത്യൻ സൈന്യത്തിന്റെ പദ്ധതിയാണ്. അപ്പം ആരുടെ വികാരമാണ് വ്രണപ്പെട്ടത്? ഇത് ഇതിന് ഒത്താശ പാടുന്ന ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ നിയമം പാലിക്കാൻ ബാധ്യസ്ഥരായവർ, അവരുടെ മാനസികാവസ്ഥ എന്താണ്? അവരെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഇതാരുടെ വികാരമാണ് വ്രണപ്പെട്ടത്? അല്ലെങ്കിൽ തന്നെ ഒരു ക്ഷേത്രത്തിന് മുന്നിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതി വെച്ചാൽ ആ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയാം എന്നുള്ളതല്ലാതെ മറ്റുള്ളവർക്ക്, മറ്റ് മതക്കാർക്ക് അല്ലെങ്കിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്താണ് ഇതിനകത്ത് അധികാരം? ചെയ്യുന്നത് നീതികേടാണ്. പലരും അതിശക്തമായി തന്നെ ഈ വിഷയത്തിന്, ഈ കേസെടുത്ത വിഷയത്തിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ട്രംപിന് മനംമാറ്റം വന്നിരിക്കുന്നു, മഞ്ഞുരുകുന്നു എന്ന് പറയാറായിട്ടില്ല. എന്തായാലും മോദി ഏറ്റവും അടുത്തയാളാണ്, സ്വന്തം സുഹൃത്താണെന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിരിക്കുന്നു. കാരണം ഇന്ത്യയും റഷ്യയും ചൈനയും തമ്മിൽ കൂടിച്ചേർന്ന് കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത ശക്തിയായിട്ട് മാറും. പിന്നെ ഇവനൊന്നും അടുക്കാൻ പറ്റില്ല, ആ അവസ്ഥയിലേക്ക് അമേരിക്ക എത്തും. അതുകൊണ്ട് പേടിച്ചിട്ടാണോ എന്നറിയില്ല. എന്തായാലും ഈ സഖ്യം പൊളിക്കാൻ പറ്റില്ല. പിന്നെ പറയുന്നത് ഇവർ മൂന്നുപേരും ഇങ്ങനെ കൂട്ടായിട്ട് വരും എന്ന് പ്രതീക്ഷിച്ചില്ല എന്നാണ്. അതായത് ഈ ഒരു ട്രയോ, ഈ ഒരു ത്രിമൂർത്തികൾ ഒരുമിച്ച് ചേരും എന്നുള്ള കാര്യം ചിന്തിച്ചു പോലുമില്ല സത്യം പറഞ്ഞാൽ ട്രംപ്. ഇന്ത്യയാണ് അതിന് മുൻകൈ എടുത്തത്. നരേന്ദ്രമോദിയുടെ കളി അങ്ങേർക്കറിഞ്ഞൂടെ കളിക്കാൻ? കളിക്കാൻ അറിയാവുന്നവരെ കളി പഠിപ്പിക്കരുത്. ട്രംപണ്ണൻ മര്യാദയ്ക്ക് നിന്നാൽ അങ്ങേക്ക് കൊള്ളാം, അല്ലെങ്കിൽ പണി പാളും. കാരണം ഇപ്പോൾ ഗൂഗിളിൽ ഇഡിയറ്റ് എന്ന് സെർച്ച് ചെയ്താൽ ട്രംപ് എന്ന പേരാണ് വരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതിന് കാരണം ഗൂഗിൾ സിഇഒ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. കണ്ണൂർ സെൻട്രൽ ജയിൽ ഒരുപാട് കുറ്റവാളികളെയൊക്കെ പാർപ്പിക്കുന്ന ജയിലാണ്. പ്രമാദമായ ഒരുപാട് കേസുകളിലെ കുറ്റവാളികളും പ്രതികളുമൊക്കെ അവിടെ റിമാൻഡിലും തടവിലുമൊക്കെ കഴിയുന്നുണ്ട്. അവിടെ കള്ള്, കഞ്ചാവ്, മദ്യം, മയക്കുമരുന്ന്, എം ഡി എം എ എന്ത് വേണമെങ്കിലും ഇഷ്ടം പോലെ കിട്ടും എന്ന ഒരു പഴയ അവിടെ ശിക്ഷ അനുഭവിച്ച ഒരു തടവുകാരൻ പറഞ്ഞിരിക്കുന്നത് നേരത്തെ നേരത്തെ പല ആരോപണങ്ങളുണ്ട്, ഇപ്പോൾ ഇത് വാർത്തയായിരിക്കുന്നു. അപ്പോൾ ജയിലുകളെന്നാൽ കറക്ഷണൽ സെൻ്ററുകളാണോ അതോ കഞ്ചാവ് കേന്ദ്രങ്ങളാണോ എന്നുള്ള ചോദ്യം ഉയരുകയാണ്. ജയിലുകളുമായി ബന്ധപ്പെട്ട് ഗോവിന്ദസ്വാമി ജയിൽ ചാടിയത് കണ്ണൂരിൽ നിന്നാണ്. അങ്ങനെ ജയിലുകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഇപ്പോൾ ഉണ്ട്, ആരോപണങ്ങൾ ഉണ്ട്. അപ്പോൾ ഇത്രയും സുരക്ഷിതമായൊരു കേന്ദ്രത്തിൽ ആരാണ് ഈ കള്ളും കഞ്ചാവും ബീഡിയും സിഗരറ്റും മദ്യവുമൊക്കെ എത്തിച്ചു കൊടുക്കുന്നത്? അന്വേഷണം നടത്തേണ്ടതല്ലേ? നടത്തേണ്ടതാണ്. എന്തായാലും ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മൾ ഓട്ടപ്രദക്ഷിണത്തിലൂടെ ഓടിപ്പറയുകയാണ്. വീണ്ടും ഓട്ടപ്രദക്ഷിണവുമായി നാളെ തിരികെ എത്താം. ശുഭരാത്രി.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.